Jam June Hypermarket, exceeding expectations.
മങ്കടയിൽ bike യാത്രക്കാരനെ നടുറോഡിൽ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലായി. മങ്കട ചേരിയം സ്വദേശി മറ്റത്തൂർ നിയാസാണ് പിടിയിലായത്. ഒളിവിലായിരുന്ന പ്രതിയെ കോഴിക്കോട് വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം പതിനാറിന് മങ്കട അങ്ങാടിയിൽ ബൈക്കിൽ യാത്ര ചെയ്യവേ ഓട്ടോറിക്ഷയിലെ യാത്രക്കാരൻ ബൈക്ക് യാത്രക്കാരന്റെ ശരീരത്തിലേക്ക് തുപ്പിയത് ചോദ്യം ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ് ബൈക്ക് യാത്രക്കാരന് ക്രൂരമായി മർദ്ദനമേറ്റിരുന്നത്. ചാവികൊണ്ട് മുഖത്തുകൊത്തി പരിക്കേൽപ്പിക്കുകയും ഹെൽമറ്റ് കൊണ്ട് തലയ്ക്കടിക്കുകയും ചെയ്തതിനെ തുടർന്ന് യാത്രക്കാരൻ ഒട്ടേറെ ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കേസിലെ ഒന്നാം പ്രതി റോഷൻ ഈ മാസം പതിനാറിന് പോലീസിന്റെ പിടിയിലായിരുന്നു. മർദ്ദനമേറ്റ അടുത്ത ദിവസം തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട റോഷൻ ഈ മാസം എട്ട് വരെ ഹൈക്കോടതിയിൽ നിന്നും അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിനുള്ള ഉത്തരവ് നേടിയിരുന്നു. തുടർന്ന് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെന്ന വ്യാജേനെ അഡ്മിറ്റായിരുന്ന റോഷനെ മങ്കട പോലീസ് അറസ്റ്റ് ചെയ്യുകയും കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ റിമാൻഡിൽ കഴിയുകയുമായിരുന്നു. പിന്നീട് റോഷനെ പെരിന്തൽമണ്ണ സബ് ജയിലിലേക്ക് മാറ്റി. ഇതിനിടെ പല സ്ഥലങ്ങളിലായി ഒളിവിൽ താമസിച്ച നിയാസ് കോഴിക്കോടിന് സമീപം ഇറച്ചിവെട്ട് തൊഴിൽ നടത്തി വരുന്നതായി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മങ്കട സിഐ അശ്വിത് എസ് കാരൻമൈലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഏറെ ചർച്ച ചെയ്യപ്പെട്ട മർദ്ദനക്കേസ് പ്രതികളെ പിടികൂടുന്നതിനായി ഡിഐജി ഇടപെട്ടിരുന്നു. ജില്ലാ പോലീസ് സൂപ്രണ്ട് വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് ഉൾപ്പെടെ പോലീസ് സംഘം പ്രതികളെ പിടികൂടുന്നതിനായി കഠിന പ്രയത്നത്തിലായിരുന്നു. മങ്കട സിഐക്ക് പുറമെ S I Sharif Thodengal, S I Ambika, senior civil police officer Sony Johnson, civil police officer Suresh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.